എം ടി വാസുദേവൻ നായരുടെ തിരക്കഥയിൽ അജയൻ സംവിധാനം ചെയ്ത് 1991-ൽ പുറത്തിറങ്ങിയ ഒരു മലയാള ചലച്ചിത്രമാണ് പെരുന്തച്ചൻ. കേരളത്തിന്റെ പ്രാചീനകാലത്തെ സമൂഹവും കലാ സാംസ്കാരിക പശ്ചാത്തലവും ആസ്പദമാക്കി പുറത്തിറങ്ങിയ ആദ്യ ചലച്ചിത്രം കൂടിയാണ് പെരുന്തച്ചൻ.
അങ്ങയോട് കോലോത്തേക്ക് വരാൻ പറഞ്ഞു.
ആര്?
തിരുമേനി. തമ്പുരാട്ടിക്ക് തൃത്താല് ചാർത്തിയ തിരുമേനി. മാമ്പറ്റി ഉണ്ണി വിളിക്കണോന്ന് പറയാൻ പറഞ്ഞു.
ഓഹോ, പഴയ ഉണ്ണിത്തമ്പുരാൻ ഇവിടെയോ? ദാ ഇപ്പൊ തന്നെ കൂടെ വരാം.
ഞാൻ തന്നെയാടോ. എന്താ മിഴിച്ചു നോക്കുന്നത്? ഒരു കല്ല് കാട്ടി കാറ്റ് പറയണമെങ്കിൽ അത് വെറും തച്ചനാവില്ലെന്ന് എനിക്ക് ഉറപ്പായിരുന്നു. പെരുന്തച്ചനാണെന്ന് അപ്പോഴേ ഉറപ്പിച്ചതാ.
ഉണ്ണിത്തമ്പുരാൻ ഇവിടെയാണെന്ന് അറിയില്ലായിരുന്നു.
ഇടയ്ക്ക് ആളെ വിട്ടാലോ എന്ന് ആലോചിച്ചതാ. അപ്പോൾ കേട്ടു പിണങ്ങി എവിടേക്കോ പോയെന്ന്.
എന്ത് പിണക്കം! ഇപ്പോഴത്തെ തലമുറയ്ക്ക് ശാസ്ത്രം നന്നായി അറിയാം. പക്ഷേ ശാസ്ത്രം മാത്രം പോരാ, അനുഭവവും കുറച്ചു വേണം. അതവർക്ക് അറിയില്ലല്ലോ.
അതെ അതെ.
28 കൊല്ലം മുമ്പ് ഇവിടെ എത്തിയതായിരുന്നു പണി പഠിക്കാൻ ഗുരുനാഥൻ്റെ കൂടെ. അന്നത്തെ പേര് പുത്തൻ കോവിലകം അല്ലേ?
എന്താ അസൽ ഓർമ്മയാ. ഒരുപാട് വിശേഷങ്ങൾ പങ്കുവെക്കാനുണ്ട്. പെരുന്തച്ചൻ ഒന്ന് നോക്കിപ്പോയ സ്ഥലമായാലും പെരുന്തച്ചൻ പണിയെടുത്തതാണെന്നേ പറയൂ. ഖ്യാതി അത്രയ്ക്കുണ്ടല്ലോ. എന്നാ ഇവിടെയുള്ളവർക്ക് അതൊന്നും അറിയില്ല. അത്ഭുതം.
വലിയ തമ്പുരാന്റെ താഴെ അസാരം തലയ്ക്ക് നൊസുള്ള ഒരു തമ്പുരാനുണ്ടായിരുന്നല്ലോ ഇവിടെ.
ഏയ്, നൊസെന്നൊന്നും പറയരുത്. തമ്പുരാന്മാർക്ക് നൊസ് വന്ന കമ്പം കമ്പന്നാ പറയാ. ഞാനിവിടെ ഇരിപ്പ് തുടങ്ങുന്നതിന് മുമ്പ് തന്നെ വലിയ തമ്പുരാൻ, കമ്പമുള്ള ആ ചെറിയ തമ്പുരാൻ ഒക്കെ പോയി. രാമ, നമുക്കിവിടെ ഒന്ന് കറങ്ങി നടന്നിട്ട് വരാം.
ആരാത്? പെരുന്തച്ഛനോ?
ഇരുന്നോളൂ ഇരുന്നോളൂ.
ഇല്ലത്തിന്റെ പുറംവളപ്പിലെ ചിറ്റാരിക്കാവ് രാമന് ഓർമ്മയുണ്ടല്ലോ.
പിന്നെ പിന്നെ എന്നും അടിയന്റെ ധ്യാനത്തിൽ മനസ്സൊരു നിമിഷം ആ നടയിലെത്തും.
അവിടെ പൂജ മുടങ്ങിയതിൻ്റെ അനർത്ഥങ്ങൾ എപ്പോഴും പ്രശ്നത്തിൽ കാണും. പരിഹാരമായിട്ട് അതേ അളവിൽ ഇവിടെ ഒരു അമ്പലമുണ്ടാക്കി പ്രതിഷ്ഠിക്കണമെന്ന് കണ്ടിരിക്കുന്നു.
അകത്ത് ഇരുനിലങ്ങോട്ടപ്പന്റെ അംശം, അത് കിഴക്കോട്ട് ദർശനം.
രാമന് എല്ലാം അസൽ ഓർമ്മയുണ്ടല്ലോ.
വറ്റിൽ വല്യമ്പ്രാന്റെ അറയിലായിരിക്കും അല്ലേ? താമര കൊത്തിയത് ഈ അടിയനാണ്.
ഗംഭീരം തന്നെയാണത്. ഈ പെരുന്തച്ഛനെ വെല്ലാൻ മറ്റാരെങ്കിലും ഉണ്ടോ? എന്നും പെരുന്തച്ഛന്റെ പേരും പെരുമയും നിലനിൽക്കട്ടെ.